കേരളത്തിലെ ഏറ്റവും മികച്ച കാലാവസ്ഥാ പ്രവചന ഉറവിടത്തിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസത്തേക്കുള്ള ഞങ്ങളുടെ പ്രവചനം പരിശോധിക്കുക. നിങ്ങൾക്ക് കൃത്യത അനുഭവപ്പെടും. എല്ലാ ദിവസവും സൗജന്യമായി ഏറ്റവും പുതിയ കൃത്യമായ കാലാവസ്ഥാ പ്രവചനം ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കണിൽ ക്ലിക്കു ചെയ്യുക. ജൂലൈ രണ്ട് ബുധനാഴ്ചത്തെ പ്രവചനം ഇതാ. അതിരാവിലെയും അർദ്ധരാത്രിയിലും കേരളത്തിലെ മധ്യ, വടക്കൻ പ്രദേശങ്ങളിൽ മൂടൽമഞ്ഞ് ഉണ്ടാകും. ഈ മാപ്പിൽ വെളുത്ത നിറത്തിൽ മൂടൽമഞ്ഞ് നിറഞ്ഞ പ്രദേശങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. അതിരാവിലെ മംഗളൂരു മുതൽ കൊല്ലം വരെയുള്ള കടൽത്തീരങ്ങളിൽ ചെറിയ മഴയുണ്ടാകും. ഉച്ചകഴിഞ്ഞ് മിക്ക പ്രദേശങ്ങളിലും മഴയുണ്ടാകും. പ്രത്യേകിച്ച് മധ്യ, വടക്കൻ പ്രദേശങ്ങളിൽ മഴ അല്പം ശക്തമായിരിക്കും. രാത്രിയിലും കനത്ത മഴയുമുണ്ടാകും മിക്ക പ്രദേശങ്ങളിലും. പ്രത്യേകിച്ച് മധ്യ, വടക്കൻ പ്രദേശങ്ങളിൽ മഴ അല്പം ശക്തമായിരിക്കും. ഞങ്ങളുടെ മാപ്പുകളിൽ മഴയുള്ള പ്രദേശങ്ങൾ നിങ്ങൾക്ക് പരിശോധിക്കാം. അതിശക്തമായ മഴയ്ക്ക് ചുവപ്പ് നിറം, കനത്ത മഴയ്ക്ക് മഞ്ഞ നിറം, സാധാരണ മഴയ്ക്ക് പച്ച നിറം, ചെറിയ മഴയ്ക്ക് നീല നിറം. ശരാശരി താപനില ഇരുപത്തിയാറ് സെൽഷ്യസ് ആയിരിക്കും. തൃശൂർ പ്രദേശം ഉച്ചയ്ക്ക് ഇരുപത്തിയൊമ്പത് സെൽഷ്യസുള്ള ഏറ്റവും ചൂടേറിയ പ്രദേശമായിരിക്കും. കാറ്റിന്റെ വേഗത ശരാശരി പതിനഞ്ച് കിലോമീറ്റർ ആയിരിക്കും. കടൽത്തീരങ്ങളിൽ ചിലപ്പോൾ ഇരുപത് മുതൽ മുപ്പത്തിയഞ്ച് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് വീശും. ശ്രദ്ധിക്കുക, ഇരുപത്തിയഞ്ച് വർഷത്തെ കാലാവസ്ഥാ നിരീക്ഷക പരിചയമുള്ള ഇത് ഭാവിയിൽ നിങ്ങൾക്ക് ഏറ്റവും മികച്ചത് നൽകും. ഞങ്ങളുടെ അടുത്ത കാലാവസ്ഥാ പ്രവചനവുമായി കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിട.